കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ജില്ലാ പദ്ധതി പ്രകാരം ലൈബ്രറി കൗൺസിൽ അംഗ ഗ്രന്ഥശാലകൾക്കായി തയ്യാറാക്കിയ പബ്ലിക് എന്ന സോഫ്റ്റ്വെയർ പരിചയപ്പെടുത്തുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. മുരിങ്ങോടി കൈരളി യൂത്ത് ലീഗ് വായനശാലയിൽ വെച്ച് നടന്ന പരിപാടി ലൈബ്രറി കൗൺസിൽ ജില്ലാ സെക്രട്ടറി പി കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ എല്ലാ കമ്പ്യൂട്ടറൈസേഷൻ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട്, സാധാരണ പറയാ, ഒരു ലൈബ്രറി നാടിനെ നിർമ്മിക്കുമെന്നാണ് പറയുക. അക്ഷരാർത്ഥത്തിൽ അതാണ്. ഒന്ന് പോയി കാണുന്നു. പയ്യന്നൂർ താലൂക്കിൽ കൊളപ്പുറം ഗ്രാമീണ ഗ്രന്ഥാലയം ഒരു മികച്ച ഗ്രന്ഥാലയം, ഫുട്ബോൾ ടൂർണമെന്റ് ഉൾപ്പെടെ ഒരേക്കറയിലധികം സ്വന്തമായിട്ടുള്ളതാണ്. പയ്യന്നൂര് അഞ്ഞൂറ് പിന്നെ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ തുടങ്ങിയതാണ്. ഇങ്ങനെ മികവിന്റെ ഒരുപാട് ഇതാ ഇവിടെയുണ്ട്, കുയിലൂരുണ്ട്, പിന്നെ പായത്തുണ്ട്, ഇരിട്ടി താലൂക്കിലുണ്ട്. ഞാൻ പറഞ്ഞ ലേശം അങ്ങോട്ട് പോയി കാണുന്ന ഇങ്ങനെ ഓരോ സ്ഥലത്തുള്ള മികച്ച ഗ്രന്ഥാലയങ്ങൾ കാണുമ്പോഴാണ് ദാ ഇങ്ങനെയൊക്കെയാണ് പ്രവർത്തിപ്പിക്കാൻ കഴിയാന്നുള്ളത്. അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ടാണ് പറയുന്നത്, ഗ്രന്ഥാലയം പിന്നെ ജനങ്ങൾക്കെല്ലാം ഉപകാരപ്രദമായ രീതിയിലേക്ക് ഗ്രന്ഥശാല പ്രവർത്തനത്തെ മാറ്റണം. അപ്പൊ നേരത്തെ നമ്മൾ ആ, ഒരുപാട് കാലമായി ഇങ്ങനെ സോഫ്റ്റ്വെയർ ഇങ്ങനെ ആ, നടപ്പാക്കണം എന്നെല്ലാം ആഗ്രഹിക്കുന്നത്.
ജില്ലാ കൗൺസിലർ സനിൽകുമാർ അധ്യക്ഷനായി. രഞ്ജിത്ത് കമൽ, എം ബിജു തുടങ്ങിയവർ സംബന്ധിച്ചു. പബ്ലിക് സോഫ്റ്റ്വെയർ പ്രവർത്തനക്ഷമമാക്കുന്നതോടുകൂടി താലൂക്ക് ലൈബ്രറി കൗൺസിലിന് കീഴിലുള്ള ഏത് ഗ്രന്ഥശാലകളിൽ നിന്നും പുസ്തകങ്ങൾ വായനക്കാരന് തിരഞ്ഞെടുക്കാൻ കഴിയുമെന്നും ഗ്രന്ഥശാലകൾ സംഘടിപ്പിക്കുന്ന സാംസ്കാരിക പരിപാടികളും മറ്റും പരസ്പരം ടെലികാസ്റ്റ് ചെയ്യാൻ കഴിയുമെന്നും ലൈബ്രറി കൗൺസിൽ അധികൃതർ പറഞ്ഞു. News bureau, Peravoor.